നേരായ വഴി കൂടെ പോവുകയാണെങ്കിൽ 5.9 കിലോമീറ്റർ പോകണം. അതേ സമയത്ത് ഞാൻ ഈ പാലം കയറി പോവുകയാണെങ്കിൽ ഏകദേശം പകുതി ആവുമായിരിക്കും കേട്ടോ. എന്താ ഈ വഴി ഇങ്ങനെ പോവുകയാണെങ്കിൽ പകുതിയാവും. അപ്പോൾ നമുക്ക് അങ്ങനെ പോവാം. രാജാവിന് എന്തൊക്കെയോ. ഇപ്പം 4.1 കിലോമീറ്റർ പോയാൽ മതി കേട്ടോ എനിക്ക്. അതാണ് സൈക്കിളിൻ്റെ പവർ. പോവാം. മാറ് പറ്റി. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ 1 lakh ചാലഞ്ചിൻ്റെ 12-ാമത്തെ ദിവസമാണ്. ഞാൻ രാവിലെ തന്നെ ഇതിൻ്റെ പഞ്ചറും കാര്യങ്ങളും അടിക്കാൻ വേണ്ടി ഷോപ്പിൽ വന്നിട്ടോ. അതിൽ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വാൾവ് ഊരിയിട്ട് ഇതിൻ്റെ കാറ്റ് പോകുന്നില്ല. എന്താ പ്രശ്നം മനസ്സിലാവുന്നില്ല. വാൾവ് ഊരി നോക്കി, കുറേ ചുറ്റി വെച്ച് അടിച്ചു നോക്കി, കാറ്റ് പോകുന്നില്ല തീരെ. ഇപ്പോഴിതാ ടെമ്പറായി തന്നെ നിൽക്കുന്നുണ്ട്. അമ്പാ എന്തോ ചാത്തൻ സേവ് പറ്റിയാണ്, ചാത്തൻ കയറിയാന്ന് തോന്നുന്നു ടയറിൽ. അതിൽ വാൾവൂരെ കാറ്റ് ഫുള്ള് പോകേണ്ടതാണ്, പക്ഷെ അത് പോകുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ, അതൊക്കെ ഇവിടെ അപ്പം നമ്മളെ 1 lakh ചാലഞ്ചിൻ്റെ 12-ാമത്തെ ദിവസമാണെന്ന്. അപ്പം ഇന്നിപ്പം നമുക്ക് എത്ര രൂപ വരെ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊക്കെ നമുക്ക് നോക്കട്ടോ. ഞാൻ എന്താ സേഫ്റ്റിക്ക് ഉണ്ട് പമ്പും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിന്, കിടക്കട്ടെ. ഓക്കെ, അപ്പം എന്തായാലും പോവാ. എന്നാലും എൻ്റെ ഒരു കണക്ക് പ്രകാരം ഒരു 900-നും 1000-നും ഇടയിൽ വരെ ഒന്ന് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റണം. എന്നാലേ നമുക്ക് ടാർഗറ്റ് എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. എന്തായാലും നോക്കാം നമുക്ക് എത്രയൊക്കെ കിട്ടും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സ്വിഗ്ഗിയിലേക്ക് join ചെയ്ത ആപ്ലിക്കേഷൻ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നേരെ നമുക്ക് മാവൂരോട് ഭാഗത്തേക്ക് പോകാം. പൈസ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് 91 രൂപയാണ് കാട്ടുന്നത്. എസ്റ്റിമേറ്റ് ഏർണിങ്സ് 99 രൂപ. അതെനിക്ക് സബ്വേ എന്നാണ് എടുക്കുന്നത്, ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള സബ്വേ എന്നാണ് എടുക്കേണ്ടത്. അപ്പം പോവാം. ഫസ്റ്റ് ഓർഡർ നല്ല ലോങ് കിട്ടിയത് എന്തുകൊണ്ടും നന്നായി. അത് നേരെ എനിക്ക് ടൗൺ ബീച്ച് ഭാഗത്തേക്കാണ് പോകേണ്ടത്. എല്ലാം കൊണ്ടും പെർഫെക്റ്റ്. സ്വിഗ്ഗിയിൽ പുതിയതായിട്ട് join ചെയുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് നിങ്ങൾ എല്ലാ ദിവസവും നല്ല രീതിയിലുള്ള ഏണിങ്സും കാര്യങ്ങളും കിട്ടുമെന്ന് വിചാരിച്ച് ഒരിക്കലും സ്വിഗ്ഗിയിൽ ഇറങ്ങരുത്. ഇപ്പോൾ എൻ്റെ വീഡിയോയിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇപ്പം എൻ്റെ അവസ്ഥ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ചില ദിവസം 1000-ന് മുകളിൽ ഉണ്ടാക്കും, ചില ദിവസം 10 മണിക്കൂർ കൊണ്ട് 400 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളെ ഓർഡറും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ മാസാവസാനം കാര്യങ്ങളൊക്കെ ആണ്, വർക്കിംഗ് ഡേയ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഓർഡറും കാര്യങ്ങളൊക്കെ കുറയും. അതല്ല മാസത്തിൻ്റെ തുടക്കം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാവും, ഓർഡറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് ഓരോ ദിവസത്തിനനുസരിച്ചിരിക്കും നമ്മളെ ഓർഡർ, നമ്മളെ ഏണിങ്സും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഇപ്പോൾ സ്വിഗ്ഗിയിൽ join ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കിയാൽ, നിങ്ങൾക്ക് ആദ്യം join ചെയ്യണമെങ്കിൽ 5-4 ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും വേണം. PAN card, Aadhaar card, licence, bank ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഇതിലിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഫുഡ് മര്യാദയ്ക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കുക. അതേപോലെ തന്നെ യൂണിഫോമും ബാഗ് കറക്റ്റായിട്ട് സെൽഫി ചോദിക്കുമ്പോൾ സെൽഫി അയച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. പണി നമ്മൾ ID deactivate ആവാനുള്ള ചാൻസ് വരെ ഉണ്ട്. കാരണം ഞാൻ കുറേ പ്രാവശ്യം ബാഗും കാര്യങ്ങളൊക്കെ ഇട്ടു ഇട്ടു സെൽഫി അയച്ചു കൊടുത്ത്, എന്നിട്ടും എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വാണിംഗ് വന്നു, ഇത് ഫോട്ടോ ക്ലിയർ അല്ല, നല്ല രീതിയിൽ ഫോട്ടോ അയച്ചു കൊടുക്കണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാണിംഗ് വന്നു. അത് 2 പ്രാവശ്യം വന്നെനിക്ക്. ഇപ്പം നിങ്ങൾ സെൽഫി മാക്സിമം നല്ല വൃത്തിക്കുള്ള സെൽഫി അയക്കുക. അത് ബാഗ് നല്ല രീതിയിൽ ക്ലിയർ ആയിരിക്കണം, യൂണിഫോം നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. നമ്മൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് വരും, ഫൈന് വരും, അല്ലാന്നുണ്ടെങ്കിൽ ID deactivate ആവാനുള്ള ചാൻസ് വരെ ഉണ്ട്. ഇപ്പോൾ പിസയും കേക്കും കാര്യങ്ങളും കൊണ്ടുപോകുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകണം. നമ്മളൊരിക്കലും പിസയും കാര്യങ്ങളൊക്കെ പിസയോ അതുപോലെ കേക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെരിച്ചുകൊണ്ട് കുത്തനെ വെച്ചുകൊണ്ട് കൊണ്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടി പാടില്ല. അതാകുമ്പം കുറച്ച് സീനാവും. കേക്ക് പിസ്സ ആ ഉണ്ട്, കേക്കാണെങ്കിൽ ഏറ്റവും സീന്. നല്ല വൃത്തിക്ക് തന്നെ കൊണ്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർ റിവ്യൂ ബാഡായിട്ട് വരും. ബാഡായി വന്നാൽ നമുക്ക് ചോദ്യം വരും, എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നൊരു ചോദ്യം വരും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അത് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റായി വന്നാൽ അതും ID deactivate ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സ്വിഗ്ഗിയിൽ ഒരു ദിവസം ഫുൾ ടൈമറായിട്ട് ഓടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ദിവസം 150 കിലോമീറ്റർ മുകളിൽ എങ്ങനെയായാലും ഓടും. 150 കിലോമീറ്റർ മിനിമം നിങ്ങൾ ഓടും. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടുമ്പോൾ 10 ദിവസം കൊണ്ട് തന്നെ നമ്മളെ വണ്ടി എത്ര ആവും? 1500 കിലോമീറ്റർ ആവും. ഇപ്പം എൻ്റെ സൈക്കിളെ നോക്കിയപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ 12-ാമത്തെ ദിവസമാണ്. അതിൽ 2 ദിവസം അവൻ എന്താക്കി പാർട്ട് ടൈമായിട്ട് ഓടിയിട്ടുണ്ട്. എന്നിട്ട് എനിക്കിപ്പോൾ 2118 കിലോമീറ്റർ ആയിട്ടുണ്ട്. എത്ര? 12 ദിവസം കൊണ്ട്. അപ്പോൾ അതാ പറഞ്ഞത്, ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടും. അപ്പോൾ അതിനുള്ള പണിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഏണിങ്സ് കാണണം. അതേപോലെ പെട്രോൾ കാണണം, നിങ്ങളെ പണിയും കാര്യങ്ങളൊക്കെ ഇതൊന്ന് കാണണം.
എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട്?
ഇത് 55 50 കിട്ടും,
നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
36.
അല്ലേ? 35 കിട്ടുന്നുണ്ട് അല്ലേ? എവിടുന്നാ വാങ്ങുന്നത്?
എങ്ങനെ ഇത് മറ്റേ കാരന്തൂരിന്ന്.
എവിടുന്നാ വാങ്ങിയത്?
ഓക്കെ, അപ്പം പറഞ്ഞു തന്നത് ഒരു ദിവസം നിങ്ങളെ വണ്ടി ഇത്രയും കിലോമീറ്റർ ഓടുന്നതുകൊണ്ട് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം. അതിന് സെപ്പറേറ്റ് പൈസയും കാര്യങ്ങളൊന്നും സ്വിഗ്ഗി തരില്ല. അപ്പം ആ ഒരു ഇതും നിങ്ങൾ കാണണം. ഏത് വണ്ടി നമ്മൾ പെട്രോൾ മാത്രമല്ല, വണ്ടീൻ്റെ പണിക്കുള്ള പൈസയും കൂടെ അത് കാണണം. അപ്പോൾ 10 ദിവസം കൊണ്ട് തന്നെ 1500 ആകുമ്പോൾ ഒരു മാസം കൊണ്ട് ഏകദേശം ഒരു 5000-നടുത്ത് കിലോമീറ്റർ ഓടും ഒരു മാസം. അപ്പം എല്ലാ മാസങ്ങൾ ഓയിലും ചേഞ്ച് ചെയ്യണം, ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പം അതും ജസ്റ്റ് നിങ്ങളൊന്ന് കാണണം എന്തായാലും.
പിന്നെ നിങ്ങൾ ഓരോ ദിവസം മാത്രം ഇറങ്ങിയിട്ട് ഒരിക്കലും നിങ്ങൾ സ്വിഗ്ഗിയിൽ നിർത്തി പോകാൻ പാടില്ല. അതായത് ചില ദിവസങ്ങൾ ഇറങ്ങുന്ന ദിവസമായിരിക്കും ഭയങ്കര ഓർഡറും കാര്യങ്ങളും മോശം. നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഒരു അല്ല മിനിമം ഒരു രണ്ടാഴ്ച ഇറങ്ങിയിട്ട് എന്നിട്ടും നിങ്ങൾക്ക് ഒക്കില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിർത്തുക. അതല്ല ഒന്നാ ചിലപ്പോൾ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമുക്ക് ചില സമയത്ത് ഓർഡർ കൂടുതലായിരിക്കും, ചില സമയത്ത് ഓർഡർ കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊക്കെ ദിവസവും നമുക്ക് എങ്ങനെയൊക്കെയാണ് സ്വിഗ്ഗിയിൽ വരേണ്ടത് എന്നൊക്കെ നോക്കണമെങ്കിൽ വർക്ക് ചെയ്യേണ്ടത് കാര്യമാണെങ്കിൽ മിനിമം രണ്ടാഴ്ചയെങ്കിലും വർക്ക് ചെയ്യണം, എന്നാലേ അറിയുള്ളൂ നിങ്ങൾക്ക് ഒക്കുമോ ഇല്ലയോ എന്നുള്ളത്. അല്ലാണ്ട് നിങ്ങൾ ഓർഡർ കുറവുള്ള ദിവസം മാത്രം ആ ഒരു ദിവസം മാത്രം ഇറങ്ങിയിട്ട് അത് പിന്നെ അത് ഭയങ്കര നഷ്ടമായി പോകും. നിങ്ങളെന്തായാലും ഓൺ ബോർഡിങ് ഫീസും കാര്യങ്ങളും എന്തായാലും കൊടുക്കണ്ടേ, അപ്പം നിങ്ങൾക്ക് അതെങ്കിലും തിരിച്ച് കിട്ടണ്ടേ. ഏയ് ബാച്ച് ഓർഡർ മൾട്ടി ഓർഡർ കിട്ടോ, 60 രൂപ എക്സ്ട്രാ. ശ്ശേ എൻ്റെ പൊന്നോ. ആ ഓക്കെ, അപ്പോൾ അത് വേറൊരു കാര്യം. അതേപോലെ തന്നെ അടുത്തൊരു കാര്യമാണ്, നിങ്ങൾ അതായത് നിങ്ങളെ സോണും അതേപോലെ തന്നെ നിങ്ങളെ വീടും തമ്മിൽ ഒരു മാക്സിമം ഒരു 15 കിലോമീറ്റർ കൂടുതൽ പോകാൻ പാടില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾ ഈ സോണിന്ന് വീട്ടിലേക്ക് പോകാനുള്ള പെട്രോളും തിരിച്ചു വരാനുള്ള പെട്രോളും നിങ്ങൾ എന്തായാലും കാണണം. അതേപോലെ തന്നെ നിങ്ങൾ എത്രത്തോളം സോണിനടുത്ത് നിൽക്കുന്നോ അത്രത്തോളം നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തിരിച്ചു പോകണ്ടേ, അതേപോലെ തന്നെ തിരിച്ച് സോണിൽ കയറാൻ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി കാര്യങ്ങളെ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് നിങ്ങളെ ഏറ്റവും അടുത്തുള്ള സോൺ ഏതാണോ ആ സോണിൽ മാത്രം നിങ്ങൾ കൊടുക്കുക. ആ സോൺ ആദ്യം നിങ്ങളെ പ്രൈമറി സോണാക്കി കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സോണിൽ പോയി മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ 30 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിൽ മുതലാവില്ല. പ്രത്യേകിച്ച് പാർട്ട് ടൈമൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിൽ മുതലാവില്ല, അത് ആദ്യമേ പറയാം. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും മുതലാവണമെന്നുണ്ടെങ്കിൽ ഒരു 15 കിലോമീറ്റർ നിങ്ങളെ സോണ് പാടില്ല. നിങ്ങളെ ഏറ്റവും അടുത്തുള്ള സോൺ, അതായത് ഒരു 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെങ്കിൽ അത്രയും നല്ലത്. അത് ആ സോൺ ഏതാണോ അത് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. ഞാൻ അപ്പോൾ അവിടെ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്, പോയി ഫുഡ് എടുത്താട്ടെ.
16983. Number
2471
2471
or 2048
20 4।
48. Okay, അപ്പോൾ നമ്മളെ ആദ്യത്തെ രണ്ട് ബാച്ച് ഓർഡർ ഇട്ടോ. അതിൽ ഫസ്റ്റത്തെ ഓർഡറിനെങ്കിൽ 90 സംതിങ് രൂപയും രണ്ടാമത്തെ ഓർഡറിനെങ്കിൽ 60 രൂപയും കിട്ടിയ സെറ്റ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നോക്കാം, എന്തായാലും വിചാരിക്കുന്ന പോലെ അല്ലല്ലോ. ഞാൻ ലിഫ്റ്റ് കയറിയിട്ട് പോവാം.
അങ്ങനെ തിരിച്ചിവിടെ സൈക്കിളിനവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് ഏകദേശം 9 കിലോമീറ്റർ പോകാനുണ്ട്. 9.5 കിലോമീറ്റർ അങ്ങനെ പോകാണ്ട് ഇവിടുന്ന്. ഞാൻ മോനെ ഇവിടുന്ന് പോവാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, നിങ്ങൾ ഏറ്റവും അടുത്തുള്ള സോൺ ഏതാണോ അത് സെലക്ട് ചെയ്യട്ടോ. അല്ലാണ്ട് നിങ്ങൾ ആ സോണിൽ നല്ല ഓർഡർ ഉണ്ട്, ഏത് നിങ്ങൾ ഒരു 10-40 കിലോമീറ്റർ അപ്പുറത്ത് മാറിയൊരു സോൺ ഉണ്ട്, ആടെ കിടിലം ഓർഡറാണ് പറഞ്ഞിട്ട് പോയാൽ അവിടെ ഓർഡറും കാര്യങ്ങളും കിട്ടും. പക്ഷെ നിങ്ങൾക്ക് മുതലാവില്ല, സത്യം പറഞ്ഞാൽ മുതലാവില്ല. നിങ്ങളെ പെട്രോൾ ചിലവ് നോക്കണം, നിങ്ങളെ ഫുഡ് നോക്കണം, ഒക്കെ കൂടെ നോക്കുന്ന സമയത്ത് തീരെ മുതലാവില്ല. നിങ്ങളൊരു 10 കിലോമീറ്ററിനുള്ളിൽ സോണുണ്ടോ അത്രയും നല്ലത്. മാക്സിമം ഒരു 15 കിലോമീറ്റർ, അതിൻ്റെ അപ്പുറത്തേക്ക് സോൺ സെലക്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് വെച്ചാൽ എല്ലാവരും മൈൻഡിൽ വെക്കുക. ഗായ്സ് ഇത് നോക്കിയേ, ഇവിടുന്ന് ഇപ്പം എനിക്ക് നേരെ വഴി കൂടെ പോവുകയാണെങ്കിൽ 5.9 കിലോമീറ്റർ പോകണം. അതേ സമയത്ത് ഞാൻ ഈ പാലം കയറി പോവുകയാണെങ്കിൽ ഏകദേശം പകുതി ആവുമായിരിക്കും കേട്ടോ. എന്താ ഈ വഴി ഇങ്ങനെ പോവുകയാണെങ്കിൽ പകുതിയാവും. അപ്പോൾ നമുക്ക് അങ്ങനെ പോവാം. പമ്പ് കൂടെ വെച്ച് എൻ്റെ ടയർ എപ്പോഴാ പഞ്ചറാവുന്ന ഒരു തെളിയില്ല കേട്ടോ സംഭവം ഇത്. അയ്യോ, സൈക്കിളും കൊണ്ടുപോവാം. കന്നഡ രാജാവിന് എന്തൊക്കെയോ. അത്രേ ഉള്ളൂ. എന്തോ ചോദിച്ചു എന്നോട്, ഇല്ല മുത്തല്ലേ ചോദിച്ചു, ഞാൻ അത്രേ ഉള്ളൂ പറഞ്ഞു. എന്താണാവോ ചോദിച്ചത്. കാണില്ലേ, 6 കിലോമീറ്റർ പോകേണ്ടടുത്ത് ഇപ്പൊ 4.1 കിലോമീറ്റർ പോയാൽ മതി കേട്ടോ എനിക്ക്. അതാണ് സൈക്കിളിൻ്റെ പവർ. മാറ് പറ്റി. ഓക്കെ, ഞങ്ങളുടെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന റോഡിലേക്കാണ് ഇനി പോകേണ്ടത്. എന്തെന്നത് KM കതിരി. ഓഹോ, അപ്പം ഇതിലെവിടെയാണെന്ന് ഇനി കണ്ടുപിടിക്കണം.
Destination is on the right.
Destination is on the right. അപ്പോൾ ഈ ഫ്ലാറ്റാണ്. ഗൈസ്, അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് ഇവിടുന്ന് 1.4 കിലോമീറ്റർ ആട്ടോ പോകാനുള്ളത്. കണ്ണൂർ റോഡിലേക്ക് പോകണം.
Head south, then turn right.
അപ്പം എന്തായാലും പോവാം. സ്പോട്ടിഫൈ വല്ലാത്തൊരു ചെയ്ത് ചെയ്തിട്ടോ. എൻ്റെ അതിൻ്റെ ക്രാക്ക് വേർഷൻ ഉണ്ടായിരുന്നത്, ഇപ്പം എനിക്ക് പാട്ട് കേൾക്കാൻ പറ്റുന്നില്ല. സ്പോട്ടിഫൈ മറ്റേ പിന്നെയാണ് ഇൻസ്റ്റ കാണുന്ന സ്പോട്ടിഫൈ അതൊക്കെ ബാൻ ചെയ്തു എന്നുള്ളത്. ശരിടോ, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ആപ്പ് യൂസ് ചെയ്യേണ്ടി വരും. അതിപ്പോൾ പാട്ട് കേൾക്കാണ്ട് പോകണമെങ്കിൽ വലിയ ചടപ്പാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴേ ഈ വല്ലാത്ത ചടപ്പാണ്. ഓക്കെ, ഇപ്പം എന്തായാലും ഇവിടുന്ന് ഇനി പോവാം.
Turn right.
അങ്ങനെ ഗൈസ്, എൻ്റെ ആദ്യത്തെ രണ്ട് ഓർഡറും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഓർഡറും കൂടെ എനിക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് 152 രൂപയുടെ കിട്ടിയിട്ടുള്ളത്. കൊള്ളാം. അതിലെനിക്ക് ആദ്യത്തെ ഓർഡറിന് 91, രണ്ടാമത്തെ ഓർഡറിന് 61, അങ്ങനെ രണ്ടും കൂടെ എനിക്ക് 191ആയി. ഓക്കെ, 151ആയി. അടിപൊളി. പിന്നെ ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
കുട്ടാ, ഈ സൈക്കിളിന് എന്ത് വരുന്നുണ്ട്?
ഇതിന് സിംഗിൾ ബാറ്ററി ആണെങ്കിൽ 31,
31.
രണ്ട് ബാറ്ററി ആകുമ്പോൾ 56 വരും.
ഇത് രണ്ട് ബാറ്ററിയാ?
ബാറ്ററിക്ക് പൈസ, ബാറ്ററി മാത്രം 24 ഉണ്ട്. അപ്പോൾ നമ്മുടെ 1 lakh ചാലഞ്ചിൻ്റെ 12-ാമത്തെ ദിവസമായിരുന്നു ഇത്. 12-ാമത്തെ ദിവസം എനിക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ള പറയുകയാണെങ്കിൽ 976 രൂപ ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത്. ഇന്ന് എന്താ പറയുക, എനിക്ക് ആകെ പറ്റിയ പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂറല്ല അരമണിക്കൂർ ഞാനൊരു ഹോട്ടലിൽ പോസ്റ്റായി പോയി. അത് ഞാൻ ഒരു 20 മിനിറ്റൊക്കെ ആയപ്പോഴാണ് ഹോസ്റ്റലുകാർ ചോദിക്കുന്നത് ഫുഡ് റെഡി ആയോ എന്ന്. അപ്പോൾ ചോദിക്കുന്നത് അവർക്ക് ഓർഡർ തന്നെ വന്നിട്ടില്ല എന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഡിലേ ആയിപ്പോയി. അപ്പം അങ്ങനെ കുറച്ച് ടൈം അത് എനിക്ക് ഒന്ന് ഒരു 8:30 9:30 ആ ടൈം അങ്ങനെ ആയപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. വല്ലാണ്ടായിപ്പോയി ആ സമയത്ത് നല്ല ഓർഡറും കാര്യങ്ങളും. എന്തായാലും വലിയ കുഴപ്പമില്ല, ഈ ഒരാഴ്ച ഇങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത മാസം എന്തായാലും നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ആഴ്ച ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഒരു 800 1000 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും എന്തായാലും ഏണിങ്സ് കാര്യങ്ങളൊക്കെ വരിക. ഓക്കെ, കുഴപ്പമില്ല. അപ്പം എന്നാൽ അടുത്ത മാസം എന്തായാലും പിടിക്കും. നമ്മൾ 80 ദിവസം 85 ദിവസം കൊണ്ട് തന്നെ 1 lakh നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും. അങ്ങനെ നമ്മളെ 12-ാം ദിവസത്തെ നമ്മളെ ചലഞ്ച് കംപ്ലീറ്റ് ആക്കിയ സമയത്ത് ഇപ്പോൾ 12,800 രൂപ ആകെ മൊത്തം വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും പോകാണ്ട് 12,800 ആയിട്ടുള്ളൂ, ഒരുപാട് പോകാണ്ട്.